ഇത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. വെറും പത്ത് സെക്കൻഡ് പോലും ആയിട്ടില്ല നമ്മൾ ഈ ഒരു സ്പ്രേ അടിച്ചിട്ട്. ഇന്നത്തെ പകുതി കൂടുതൽ ഉറുമ്പുകൾ ഇപ്പോൾ ഇവിടെ ചത്ത് കിടപ്പുണ്ട്. അന്നേരത്തെ നമ്മൾ റെഡിയാക്കി എടുത്ത മിക്സ് ഇപ്പോൾ ഇതുപോലാണ് ഇരിക്കുന്നത്. ഇപ്പം അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ നല്ല രീതിയിൽ പതഞ്ഞു വന്നിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരുപാട് പേര് മെസ്സേജ് അയച്ചും അതുപോലെ തന്നെ കമന്റിലൂടെ ചോദിച്ച ഒരു ജീവിയെ ഇല്ലാതാക്കാനുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ ഉറുമ്പുകളെ നശിപ്പിക്കാനുള്ള വീഡിയോ. നമ്മെല്ലാവർക്കും അറിയാം, മനുഷ്യനെ പോലെ തന്നെ ഇവരെല്ലാം ഈ ഒരു ഭൂമിക്ക് അവകാശപ്പെട്ടവർ തന്നെയാണ്. പക്ഷേ നമ്മുടെ മനുഷ്യനൊക്കെ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതിനൊക്കെ ഒഴിവാക്കിയേ മതിയാകൂ. അതിനിപ്പം ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ കടിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് നമുക്ക് പ്രിയപ്പെട്ടവരെയൊക്കെ ഈ സാധനമൊക്കെ കടിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഉപദ്രവം ഉണ്ടാകുമ്പോൾ നമ്മൾ എങ്ങനെയായാലും ഇതിനൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന നമ്മളെ കടിക്കുന്ന ഉറുമ്പുകളെ ഇല്ലാതാക്കാനുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അതിനുവേണ്ടി വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതിയാകും. വെറും പത്ത് സെക്കൻഡ് കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ ഏത് തരം ഉറുമ്പിനെയും ഇല്ലാതാക്കാൻ പറ്റും. അപ്പം അതിനുവേണ്ടി വേണ്ടുന്നത് ആദ്യം കുറച്ച് സോപ്പ് പൊടിയാണ്. ദാ നമ്മുടെ ഏത് കമ്പനിയുടെ ആയാലും മതി, സോപ്പ് പൊടിയുണ്ട്. പിന്നെ വേണ്ടുന്നത് കുറച്ച് ഉപ്പ്, കല്ലുപ്പോ പൊടിയുപ്പോ വീട്ടിലെന്താണോ കിട്ടുന്നത് അത് തന്നെ മതിയാകും. പിന്നെ വേണ്ടുന്നത് കുറച്ച് വിനാഗിരി, പിന്നെ നമ്മുടെ സാധാ പച്ചവെള്ളം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പ്രേ ബോട്ടിൽ. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന എത്ര വലിയ ഉറുമ്പിൻ കൂട്ടത്തെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. ഖത്തർ, കുവൈറ്റ് രാജ്യങ്ങളിലെ ഹോസ്പിറ്റലിലേക്ക് നഴ്സുമാരുടെ ഒട്ടനവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. നിങ്ങളൊരു ബി എസ് സി നേഴ്സോ ജനറൽ നേഴ്സോ പഠിച്ച് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ ആ ഇമെയിൽ I ഡിയിലേക്കോ ഒരു ബയോഡേറ്റ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഉറുമ്പിനെ ഇല്ലാതാക്കാനുള്ള നമ്മൾ മിശ്രിതം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ കപ്പിനകത്ത് കുറച്ച് പച്ചവെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിപ്പം കുറച്ച് മാത്രം ഈ ഒരു കുപ്പിക്കകത്ത് കൊള്ളുന്നതിൻ്റെ അത്ര സാധനം മാത്രം നമ്മൾ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ആദ്യം ഈ ഒരു കാണുന്ന സോപ്പ് പൊടി, നമുക്ക് ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ സോപ്പ് പൊടിയാണ് വേണ്ടുന്നത്. അതായത് ഈ ഒരു ചെറിയ ഒരു നൂറ് എം എൽ കുപ്പിക്ക് വേണ്ടുന്നത് ഒരു ഒന്നര ടീസ്പൂൺ സോപ്പ് പൊടി നമ്മൾ ഇതിനകത്തേക്ക് മാറ്റുകയാണ്. ആ ഒന്നര ടീസ്പൂൺ സോപ്പ് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു ഒരു ടീസ്പൂണോളം നമുക്ക് ഉപ്പുപൊടിയും ഇതിനകത്തേക്ക് മാറ്റാം. ആ ഉണ്ടല്ലോ, ഇത്രയും ഉപ്പുപൊടിയാണ് നമ്മൾ ഈ വെള്ളത്തിലേക്ക് മാറ്റുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വിനാഗിരി, സിന്തറ്റിക് വിനാഗിരിയാണ്, നമ്മുടെ പച്ചവെള്ളത്തിൻ്റെ നിറമുള്ള വിനാഗിരി. അതും ഏകദേശം ഒരു രണ്ടോ മൂന്നോ അടപ്പ് നമ്മളിതിനകത്തേക്ക് മാറ്റുന്നു. ആ അപ്പോൾ നമ്മൾ മൂന്നടപ്പ് വിനാഗിരിയും ഒരു ടീസ്പൂൺ ഉപ്പും ഒന്നര ടീസ്പൂൺ സോപ്പ് പൊടിയും നമ്മൾ ഈ വെള്ളത്തിലേക്ക് മാറ്റി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് കലക്കിയെടുത്താൽ മാത്രം മതി. നമ്മുടെ ഈ ഒരു മാർക്കറ്റിലൊക്കെ ഉറുമ്പിനെ കൊല്ലാനുള്ള നിരവധി പൊടികൾ അല്ലെങ്കിൽ പൗഡറൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അത് നമ്മുടെ മണ്ണിനൊക്കെ വളരെയധികം കേടാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ മൂക്കിലേക്ക് കയറി അത് വിവിധമായ രോഗങ്ങൾക്കൊക്കെ കാരണമാകാറുണ്ട്. ഇതൊന്നും സംബന്ധിച്ച് നമുക്ക് യാതൊരു വിധമായ സൈഡ് എഫക്റ്റോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്കോ നമുക്കോ ഒന്നും ഒരു കുഴപ്പമോ ഉണ്ടാക്കാത്തൊരു കാര്യം തന്നെയാണ്. ഇതൊരു നമുക്കൊന്ന് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് അന്നേരത്തെ നമ്മൾ റെഡിയാക്കി എടുത്ത മിക്സ് ഇപ്പോൾ ഇതുപോലാണ് ഇരിക്കുന്നത്. അപ്പോൾ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ നല്ല രീതിയിൽ പതഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു അവസ്ഥ നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ ഇനി മറ്റൊന്നുമില്ല, നമുക്ക് ഈ ഒരു സ്പ്രെയറിനകത്തേക്ക് ഈ ഒരു മിശ്രിതം മാറ്റിയെടുക്കാം.
നമ്മൾ ആ ഒരു സ്പ്രെയറിനകത്ത് കൊള്ളുന്ന രീതിയിൽ നമ്മളിപ്പം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമുക്ക് ഉപദ്രവകാരികളായ ഉറുമ്പുകളിലേക്ക് നമുക്കൊന്ന് പ്രയോഗിച്ച് നോക്കാം. ചാവുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു. അന്നേരം ദേ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ മിശ്രിതമായിട്ട് നമ്മളൊരു ഉറുമ്പും കൂടി എടുത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് ഇവിടെ മൊത്തം ഉറുമ്പാണ്. ഈ ഒരു ഉറുമ്പിനകത്തേക്കാണ് നമ്മൾ ഈ ഒരു കൊണ്ടുവന്ന മിശ്രിതം അടിച്ചു നോക്കാൻ പോകുന്നത്. ആ നോക്കിക്കോ, നിങ്ങൾക്ക് ഇച്ചിരി വലിയ ബോട്ടിൽ കിട്ടുമെങ്കിൽ അതായിരിക്കും നല്ലത്. ഇപ്പം നമ്മൾ ചെറിയൊരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. ആ ഉറുമ്പിൻ്റെ മുകളിലേക്ക് ഡയറക്റ്റായിട്ട് തന്നെ നമ്മൾ അടിച്ചു കൊടുക്കുന്നു. ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് തന്നെ ഈ ഉറുമ്പുകളെല്ലാം ചത്തുപോകുന്നുള്ളതാണ് ഇതിൻ്റെ അതൊരു കാര്യം. ഇത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. വെറും പത്ത് സെക്കൻഡ് പോലും ആയിട്ടില്ല നമ്മൾ ഈ ഒരു സ്പ്രേ അടിച്ചിട്ട്. ഇതിനകത്ത് പകുതി കൂടുതൽ ഉറുമ്പുകൾ ഇപ്പോൾ ഇവിടെ ചത്ത് കിടപ്പുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ടോ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാകുന്നില്ല. എന്തായാലും നമ്മുടെ ഈ ഒരു മിശ്രിതം ഇതിനകത്ത് ഉത്തമം തന്നെയാണ്. വെറും പത്ത് മിനിറ്റ് പത്ത് സെക്കൻഡ് കൊണ്ട് നമ്മളിപ്പം ഈ ഒരു ഉറുമ്പിനെ മൊത്തം നശിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഈ വീട്ടിലുള്ള ഉറുമ്പിന്റെ ശല്യം ഒഴിവാക്കിയിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന വിനാഗിരി, ഉപ്പ്, സോപ്പ് പൊടിയൊക്കെ ഉപയോഗിച്ചാണ് നമ്മളിങ്ങനെ ഒരു മിശ്രിതം ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇത് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. നൂറ് ശതമാനം ഇതിന് ഉറപ്പ് ഞങ്ങൾ തരികയാണ്. പിന്നെ ഉപയോഗിക്കുമ്പോൾ കുറച്ച് വെള്ളം കുറച്ചെടുത്താലും മതിയാകും. വിനാഗിരി തന്നെ കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കൂടുതൽ എഫക്റ്റ് കിട്ടും. വെള്ളം ഒഴിവാക്കിയാലും കുഴപ്പമില്ല, വിനാഗിരി തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരേക്കും ബൈ.